നമസ്കാരം. ഇന്ത്യ തീരുവ കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് US president Donald Trump. ഇക്കാര്യം വീണ്ടും ആവർത്തിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നു. ബ്രൈറ്റ് ബാർട്ട് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ട്രംപിന്റെ പരാമർശം. US ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഇന്ത്യ ചുമത്തുന്ന തീരുവയിൽ ഇളവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ തീരുവയിൽ ഇളവ് വരുത്തുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യ തീരുവ കുറച്ചാലും ഇല്ലെങ്കിലും ഏപ്രിൽ 2 മുതൽ ഇന്ത്യ ചുമത്തുന്ന അതേ തീരുവ തന്നെ അമേരിക്കയും ഏർപ്പെടുത്തുമെന്നും US president പറഞ്ഞു. നേരത്തെ US-ൽ നിന്നുള്ള മദ്യം, മോട്ടോർ സൈക്കിളുകൾ എന്നിവയുടെ തീരുവ ഇന്ത്യ കുറച്ചിരുന്നു. US-ൽ നിന്നും കൂടുതൽ വൈദ്യുതി ഉൾപ്പെടെ വാങ്ങുമെന്നും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. ഓട്ടോമൊബൈൽ, കാർഷിക ഉപകരണങ്ങൾ, രാസവസ്തുക്കൾ എന്നിവയുടെ നികുതി കുറയ്ക്കാനും ഇന്ത്യ ഒരുങ്ങുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇന്ത്യയുമായി നല്ല ബന്ധമാണ് നിലവിലുള്ളതെങ്കിലും അവരുടെ തീരുവ സംബന്ധിച്ച് ആശങ്കയുണ്ടെന്നും ട്രംപ് പറഞ്ഞിരുന്നു. നേരത്തെ ട്രംപിനെ പുകഴ്ത്തി നരേന്ദ്രമോദി രംഗത്തെത്തിയിരുന്നു. എന്നാൽ തീരുവയുടെ വിഷയത്തിൽ ഇന്ത്യക്ക് ഒരു ഇളവും നൽകില്ലെന്നാണ് ട്രംപിന്റെ നിലപാട്. നേരത്തെ ഇന്ത്യ ഞങ്ങൾക്ക് മേൽ എത്ര നികുതിയാണോ ചുമത്തുന്നത് അത്ര തന്നെ അവർക്ക് മേലും ചുമത്തുമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഞങ്ങളെ മാർക്കറ്റിൽ നിന്ന് മാറ്റാനുള്ള നീക്കങ്ങളുമായി ഇന്ത്യ മുന്നോട്ട് പോയാൽ ഞങ്ങളും അത് തന്നെ ചെയ്യുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. അതേസമയം US-ഉമായുള്ള ഇറക്കുമതി തീരുവ വിഷയത്തിലെ തർക്കത്തിൽ സെപ്റ്റംബർ വരെ ഇന്ത്യയുടെ വാണിജ്യ മന്ത്രാലയം സാവകാശം തേടിയിരുന്നു. വിഷയത്തിൽ US-ന് ഒരു ഉറപ്പും നൽകിയിട്ടില്ലെന്നാണ് വാണിജ്യ സെക്രട്ടറി സുനിൽ ബർത്വാൾ വ്യക്തമാക്കിയത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ കനത്ത തീരുവ തിരിച്ചും ബാധകമാക്കുമെന്ന US president Donald ട്രംപിന്റെ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ ശശി തരൂർ MP അധ്യക്ഷനായ കമ്മിറ്റി വാണിജ്യ മന്ത്രാലയത്തിൽ നിന്ന് വിശദീകരണം തേടിയിരുന്നു. ഇരു രാജ്യങ്ങൾക്കും പരസ്പരം പ്രയോജനകരമായ ഉഭയകക്ഷി വ്യാപാര കരാറിനായി ശ്രമിക്കുകയാണെന്നും ദീർഘകാല വ്യാപാര സഹകരണമാണ് ലക്ഷ്യമെന്നും സുനിൽ ബർത്വാൾ അറിയിച്ചു. വ്യാപാര കരാറിനായുള്ള ചർച്ചകളിൽ രാജ്യത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കും. ട്രംപ് ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾക്കായി കാക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വാണിജ്യ സെക്രട്ടറിയും വിദേശകാര്യ സെക്രട്ടറിയുമായ വിക്രം മിശ്രയെയും വിളിച്ചു വരുത്തിയിരുന്നു. അതിനിടെ നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും US president Donald ട്രംപും വളരെ നല്ല സുഹൃത്തുക്കളാണെന്ന് ദേശീയ രഹസ്യാന്വേഷണ ഏജൻസി മേധാവി തുളസി ഗബാർഡ് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയും US-ഉം തമ്മിലുള്ള സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്താനുള്ള മികച്ച അവസരമാണിത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് കൂടുതൽ സാധ്യതകളുണ്ട്. നെഗറ്റീവ് രീതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനേക്കാൾ കൂടുതൽ പോസിറ്റീവായി കാര്യങ്ങൾ കാണുന്നതിൽ സന്തോഷമുണ്ടെന്നും തുളസി ഗബാർഡ് വ്യക്തമാക്കി. ഇറക്കുമതി തീരുവ സംബന്ധിച്ച് ഇന്ത്യയും അമേരിക്കയും ഉന്നതതലത്തിൽ നേരിട്ട് ചർച്ച ആരംഭിച്ചിട്ടുണ്ടെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ഭീകരത ഇല്ലാതാക്കുന്നത് ഉൾപ്പെടെയുള്ള പൊതുവായ ലക്ഷ്യങ്ങളിലാണ് ഇരു നേതാക്കളും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്നും തുളസി പറഞ്ഞു. തുളസി ഗബാർഡിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഈ പരാമർശം. US-ഉം ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വളരെ പഴക്കമുള്ളതാണ്. ട്രംപിന്റെ രണ്ടാം ഭരണകാലത്തും സമാധാനം, സമൃദ്ധി, സ്വാതന്ത്ര്യം, സുരക്ഷ എന്നിവയുമായി ബന്ധപ്പെട്ട ഇരു രാജ്യങ്ങളുടെയും താൽപര്യം തിരിച്ചറിഞ്ഞ് പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നത് തുടരുന്നു എന്നും തുളസി ഗബാർഡ് പറഞ്ഞു. കഴിഞ്ഞ മാസം US-ൽ മോദിയുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ചും അവർ പരാമർശിച്ചിരുന്നു. ഭീകരവാദം, സൈബർ സുരക്ഷ, മറ്റു രാജ്യാന്തര ഭീഷണികളെ നേരിടുന്നത് തുടങ്ങിയ കാര്യങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചതായിട്ടായിരുന്നു അവർ വ്യക്തമാക്കിയത്. മോദിയുമായുള്ള കൂടിക്കാഴ്ച ഇന്ത്യ US ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തിയതായും അവർ കൂട്ടിച്ചേർത്തു. ഡൽഹിയിൽ നടന്ന തിങ്ക് ടാങ്ക് ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷന്റെ വാർഷിക റെയ്സിന പരിപാടിക്കിടെ NIയോട് സംസാരിക്കുമ്പോഴായിരുന്നു അവർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇന്ത്യയുടെയും ജനതയുടെയും താല്പര്യങ്ങൾ എന്താണെന്ന് പ്രധാനമന്ത്രി മോദി അന്വേഷിക്കുന്നു. ട്രംപ് അമേരിക്കയുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്കും അമേരിക്കൻ ജനതയുടെ താല്പര്യങ്ങൾക്കുമായി പ്രവർത്തിക്കുന്നു. സാമാന്യ ബുദ്ധിയുള്ളവരും പരിഹാരങ്ങൾ കാണാൻ ശേഷിയുള്ളവരുമായ രണ്ട് നേതാക്കൾ നമുക്കുണ്ടെന്നതാണ് ഏറ്റവും മികച്ച കാര്യം. ഇന്ത്യയിലും അമേരിക്കയിലും സ്വകാര്യ മേഖലയിൽ അതീവ താല്പര്യമുള്ളതിനാൽ താൻ ആവേശത്തിലാണെന്നും അവർ വ്യക്തമാക്കിയിരുന്നു.